നമ്മളെല്ലാം ഒരു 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 പ്രായമെത്തുമ്പോൾ, ഏകദേശം ഒരു 20 ടു 40 ആ റേഞ്ചിൽ, അല്ലെങ്കിൽ പ്രായം ഏതാവട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണ്? പണം. പണം നമ്മളൊരു വല്ലാതെ പ്രോബ്ലമാണ്. പണത്തിൻ്റെ പ്രോബ്ലം നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു കൗമാര സമയത്തേക്ക് മുതലേ നമുക്ക് പണത്തിൻ്റെ പ്രശ്നം വരും. അപ്പോൾ നമ്മൾ പണത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ നമുക്ക് മുമ്പിൽ രണ്ട് വഴികളുള്ളത്, നമ്മളെല്ലാവരും സോൾവ് ചെയ്യുന്ന രണ്ട് വഴിയാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ആ കിട്ടുന്ന ശമ്പളത്തിൽ എങ്ങനെ ചുരുങ്ങി ജീവിക്കാമെന്നുള്ളത് ശ്രമിക്കും. രണ്ടാമത്തത്, നമ്മളെ ഈ പണത്തിൻ്റെ പ്രോബ്ലം വന്നു എന്ന് വെച്ചാൽ എനിക്ക് ലിമിറ്റിൽ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോൾ എന്താവും? നമ്മൾ പണത്തെ കുറച്ചും കൂടി നമ്മുടെ സ്കില്ല് കൂട്ടിയിട്ട് പണം കൂടുതൽ സമ്പാദിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ രണ്ട് വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് ആദ്യത്തെ വഴിയാണ് ചൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ആ കിട്ടുന്ന പണത്തിൽ ലിമിറ്റഡ് ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ സന്തോഷം ഉണ്ടാവും. പക്ഷെ അവിടെ പണം കുറവായിരിക്കും, ഫ്രീഡവും കുറവായിരിക്കും. ഇനി നമ്മൾ രണ്ടാമത്തെ വഴിയായി ചൂസ് ചെയ്യുന്ന വിചാരിക്കുക എന്ന് വെച്ചാൽ നമ്മളെ വരുമാനം എങ്ങനെ കൂട്ടാം. അപ്പം വരുമാനം കൂട്ടാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ സ്കില്ല് വർദ്ധിപ്പിക്കേണ്ടി വരും. ചിലപ്പം നമ്മൾ ലൊക്കേഷൻ മാറേണ്ടി വരും. ഇപ്പോൾ എക്സാമ്പിൾ, നാട്ടിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ ലിമിറ്റഡ് സാലറി ഉണ്ടായാലും ചിലപ്പം പുറത്തേക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അവിടത്തേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താവും? അവിടെയും സന്തോഷം ഉണ്ടാവും, കൂടെ എന്താവും? പണവും ഉണ്ടാവും, കൂടുതൽ ഫ്രീഡവും ഉണ്ടാവും. ശരിക്കും അൾട്ടിമേറ്റ്ലി നമ്മൾ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്നുണ്ടാ. അപ്പോൾ എന്താക്കും? ഓക്കെ, പണി പൈസ ഇല്ലെങ്കിലും ഞാൻ ചിലവ് ചുരുക്കിയിട്ട് സന്തോഷിച്ച് ജീവിക്കും. അങ്ങനെ സന്തോഷം കിട്ടും. പക്ഷേ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്നു പറയുന്നതാണ് വലിയ പ്രശ്നം. ശരിക്കും അൾട്ടിമേറ്റ്ലി നമ്മളെ യഥാർത്ഥ സന്തോഷം കിടക്കുന്നത് എവിടെയാണ്? കൂടുതൽ പണം ഉണ്ടാവണം, കൂടുതൽ ഫ്രീഡം ഉണ്ടാവണം, അന്നേരം കൂടുതൽ ഹാപ്പിനെസ്സും ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? ഇത് മൂന്നും കൂടുതലായിട്ട് കിട്ടണം. അപ്പോൾ എന്താക്കണം? നമ്മൾ വരുമാനം കൂടുന്ന സാധ്യതയുള്ള സ്ഥലത്തേക്ക് പോവുക. എന്ന് വെച്ചാൽ നമ്മൾ ലിമിറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ചിലപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ നാട് മാറേണ്ടി വരും, അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റി നോക്കേണ്ടി വരും, റിസ്ക് എടുക്കേണ്ടി വരും. അപ്പോൾ കഴിയുന്നത് എന്താക്കുക? ഈ റിയൽ ഹാപ്പിനെസ്സിലേക്ക് വരിക. അല്ലാതെ നമ്മളെ ചെറുതാക്കിയിട്ട് നമ്മൾ ഹാപ്പി ആവാൻ ശ്രമിക്കരുത്. ഓക്കെ.